ട്രംപിന് അതിനിർണായകമാണ് നാളെ. ട്രംപ് പുറത്താകാം, വലിയ മാറ്റങ്ങൾ ഒരുപക്ഷെ അമേരിക്കയിൽ സംഭവിക്കാം. ഇതെന്ത് സംഭവിച്ചാലും ഒരുപക്ഷെ ഇന്ത്യക്ക് ലോട്ടറി ആവാം. എന്താണ് നാളെ സംഭവിക്കാൻ പോകുന്നത്?
നാളെയാണ് സുപ്രീം കോടതി വിധി. ഇദ്ദേഹത്തിന്റെ താരിഫ് യുദ്ധം എന്ന് പറഞ്ഞാൽ വളരെ വിചിത്രമാണ്. പരിശോധിക്കും, പലവട്ടം പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ബ്രസീലിനെതിരെ 50% താരിഫ് എന്ന് പറഞ്ഞാൽ മുൻ പ്രസിഡന്റ് ബോൾസാനോ റോയെ ജയിലിൽ പിടിച്ചിട്ടേക്കുന്നുണ്ട്. അവരുടെ രാജ്യത്തിൽ അഴിമതി കാണിച്ചതിനോ അല്ലെങ്കിൽ ആ രാജ്യത്തിനകത്തെ നിയമപരമായിട്ടല്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണല്ലോ മുൻ പ്രസിഡന്റ് അപ്പോൾ അകത്ത് കിടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ തുറന്നു വിടണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം.
അതെ,
തുറന്ന് ആ പുള്ളിയുടെ സുഹൃത്തെ തുറന്നു വിട്ടില്ലെങ്കിൽ ഇയാൾക്ക് 50% താരിഫ്.
ഇയാളുടെ സുഹൃത്താ
ഇന്ത്യക്കെതിരെ എന്ന് പറഞ്ഞാൽ റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കാൻ പാടില്ല, അതുകൊണ്ട് 50% താരിഫ്. പിന്നെ ചൈനയ്ക്കെതിരെ അറിയാമല്ലോ, ഇതുപോലെ അവിടെ പറയുന്നു ഇവിടെ പറയുന്നു, അല്ലെങ്കിൽ വേറെ ഈ വെൻസുലയിലേക്ക് മയക്കുമരുന്ന് കയറ്റി വിട്ടു, അല്ലെങ്കിൽ അതിന് സഹായമാകുന്ന രീതിയിലേക്ക്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ പല രീതിയിലേക്ക് താരിഫ് ഇദ്ദേഹത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് ഒരുപക്ഷെ ലോകത്തിന്റെ അകത്ത് ഒരു ക്രമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ലോക വ്യാപാര സംഘടന WTO, അതിൻ്റെയൊക്കെ നിയമങ്ങളെ കാറ്റിൽ പറത്തി, അല്ലെങ്കിൽ അത്തരത്തിൽ നിയമങ്ങളൊന്നും അനുശാസിക്കാതെ ഇതിൽ തൻപ്രമാണിത്തം പോലെ ഉള്ള ഒരു താരിഫാണ് മാടമ്പിത്തരം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവിടുത്തെ പാർലമെൻറ്റിനെ അനുവദിക്കാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിനകത്ത് ചില ഈ പറയുന്നത് പോലെയുള്ള നിയമങ്ങൾ ചില പ്രത്യേക സാഹചര്യത്തിൽ മാത്രം എടുക്കാൻ പറ്റുന്ന നിയമങ്ങളുടെ മറവിൽ ഒരുപക്ഷെ ഇത്തരത്തിൽ.
മാഡം
അപ്പോൾ അവിടുത്തെ ചില സംഘടനകളും ചില വ്യാപാര സംഘടനകളും ഒക്കെ ചേർന്നാണ് ഇത്തരത്തിൽ ഒരു കേസ് കൊടുത്തത്. ഈ താരിഫ് ഇവിടെ ഈ അമേരിക്കയ്ക്ക് ദോഷമാകുന്ന രീതിയിലേക്ക് പോകുന്നു, ലോകത്തുടനീളമുള്ള വ്യാപാര കരാർ, രാജ്യത്തുടനീളമുള്ള അത്തരത്തിൽ വിചാരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ തീരുമാനിച്ചിരിക്കുന്ന വ്യാപാര കരാറിന് ഗുണമല്ലാത്ത രീതിയിലേക്ക് പോകുന്നു എന്നൊക്കെ രീതിയിലേക്ക് കൊടുത്തു. അത് അവിടുത്തെ ഈ കോർട്ട് ഓഫ് ഈ അപ്പീൽസും അല്ലെങ്കിൽ വേറെ ചില താഴെത്തട്ടിലെ കോർട്ടുകളും ഒക്കെ ഈ കാര്യം പറയുന്നത് ശരിയാണ്, ട്രംപ് ചെയ്തത് തെറ്റാണ്, ഈ പറയുന്ന താരിഫുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലേക്കുള്ള ഒരു വിധിയാണ് അവിടെ വന്നത്. അപ്പം ആ വിധിക്ക് അപ്പീൽ കൊടുക്കുന്നതിന് വേണ്ടി എനിക്ക് അനുവാദം വേണം, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പോകണം എന്നുള്ള രീതി കൊണ്ടാണ് ഇത് സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്നത്. അപ്പം അതിൻ്റെ തീരുമാനം നാളെ ഉണ്ടാകും. അപ്പോൾ ഇതിനകത്ത് ട്രംപ് കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞായിരുന്നു, ഞാൻ ഈ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയാണ്, ഈ അമേരിക്കയെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ താരിഫിൻ്റെ ഞാൻ ഈ പറയുന്ന രീതിയിലേക്കുള്ളതിനകത്ത് മാറ്റം വരുത്തിയാൽ ഇവിടുത്തെ പല രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര കരാറിനകത്തത് അല്ലെങ്കിൽ ചർച്ച ചെയ്ത് വെച്ചേക്കുന്നതിനകത്ത് ദോഷം ചെയ്യും, അല്ലെങ്കിൽ അത് അനുവദിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ പലവട്ടം പറഞ്ഞു, ഇയാൾ പ്രശ്നം ഉണ്ടാക്കുന്നു, ഇയാൾ ചാടുന്നു, പറിക്കുന്നു, ഓടുന്നു ഒക്കെ ചെയ്താ. എന്നിട്ട് ഇയാൾ പറഞ്ഞു ഞാൻ നേരിട്ട് സുപ്രീം കോടതി വരും ഇത് കേൾക്കാൻ. എന്നിട്ട് സുപ്രീം കോടതി ഇയാളെ കാണുമ്പോൾ മൂത്രം പോയാലോ അറിയത്തില്ല, നമുക്കറിയത്തില്ല, അല്ലെങ്കിൽ വിധി മാറ്റിയാലോ, അമേരിക്ക സുപ്രീം കോടതി ചെല്ലും.
അമേരിക്ക
ഇന്നലെ പിന്നെ അത് മാറ്റിയിട്ടുണ്ട്, ഞാൻ പോകുന്നില്ലെന്ന്. അപ്പോൾ ഇന്നലെ പിന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ US-ൻ്റെ ഈ പറയുന്ന ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെൻസെന്റ്, അദ്ദേഹമാണല്ലോ പല കാര്യങ്ങളും ഇദ്ദേഹത്തിന് വേണ്ടി പറയുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, ചെയ്തു കഴിഞ്ഞാൽ പോകരുത്, അതാ ഇയാളല്ല കോടതി എടുത്ത് വിധി ഇതിന് നേരത്തെയുള്ള കോടതി വിധിക്ക് ആ കോടതി അല്ല, നേരത്തെയുള്ള കോടതി വിധിയുടെ കൂട്ട് സുപ്രീം കോടതിയും പറയരുത്, നമ്മുടെ സാമ്പത്തികം മൊത്തം പോകും, മാത്രമല്ല നമുക്ക് നാണക്കേടാണ്.
പോവരുത്, നിങ്ങളെ കണ്ടാൽ
പിന്നെ ഇയാൾ എന്ത് തോന്നിയ ദിവസം കാണിച്ചിട്ട് അമേരിക്കയ്ക്ക് നാണക്കേടാണ്, ലോകത്തിന് മുമ്പിൽ അമേരിക്കയ്ക്ക് തലകുനിക്കേണ്ടി വരും എന്നൊക്കെയുള്ള രീതിയിലേക്കുള്ള പല വർത്തമാനങ്ങളും ചർച്ചകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ഏതായാലും ഇപ്പം അടച്ചിട്ടേക്കോ പൂട്ടിയിട്ടേക്കോ പട്ടാളക്കാരന് ശമ്പളം കൊടുക്കുന്നത് അജ്ഞാതനാണ്. കണ്ടിട്ടില്ലായിരുന്നു? അജ്ഞാതൻ 1000 കോടി രൂപ തന്നു പട്ടാളത്തിന് ശമ്പളം. അന്താരാഷ്ട്ര മാധ്യമ വാർത്തയാണ്. പുള്ളിയുടെ സുഹൃത്താണ് അജ്ഞാതൻ. അമേരിക്ക പോലുള്ള രാജ്യത്തിന് പട്ടാളക്കാരന് ശമ്പളം കൊടുക്കാൻ 1000 കോടി രൂപ അജ്ഞാതൻ കൊടുത്തു. അങ്ങനെയുണ്ട്. അതേ അവസ്ഥയിലാക്കി ഇട്ടിട്ട് പിന്നെ പുള്ളി ഇങ്ങനെ തള്ളിക്കയറി തള്ളിക്കയറി കുറച്ച് ദിവസം കൊണ്ട് കണ്ടിട്ടുണ്ടോ പുള്ളി മിണ്ടാത്തതുമില്ല, പുള്ളി വാർത്തകളുമില്ല.
മിണ്ടാൻ
ഇനി മാത്രമല്ല എനിക്കറിയത്തില്ല വല്ലതൊക്കെ പറയുന്നുണ്ടാവും.
ഇല്ല.
ദേശീയ മാധ്യമങ്ങൾ നിർത്തിക്കൊണ്ട് ഈ പൊട്ടൻ്റെ വാർത്ത കൊടുത്തിട്ട് എന്ത് കാര്യം? പണ്ടൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത കൊടുത്താൽ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഒക്കെ വലിയ ചർച്ചയായിരുന്നു. ഇതിപ്പോൾ രാവിലെ പൊട്ടിക്കും, വൈകിട്ട് പുട്ടിനടുത്ത് രാവിലെ പറയും നിന്നെ പൊട്ടിക്കും, പുട്ടി മിണ്ടത്തില്ല, വൈകിട്ട് പറയും ചുമ്മാ പറഞ്ഞാ. എന്നിട്ട് രാവിലെ ഇസ്രായേലിൻ്റെ അടുത്ത് ECC രാജ്യങ്ങളടുത്ത് പറയും ഇപ്പം കാണിച്ചു തരാം, വൈകിട്ട് പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല പറഞ്ഞാൽ. ഇങ്ങനെ പറയുന്ന ഒരുത്തൻ്റെ വാർത്ത എങ്ങനെ കൊടുക്കുന്നത്? ആരേലും ഇതിനൊരു വാർത്തയ്ക്കൊരു പ്രാധാന്യം വരണമെങ്കിൽ പുട്ടിനെതിരെ പറയുന്നു, പുട്ടിൻ മിണ്ടത്തില്ല. ഇന്ത്യക്കെതിരെ പറയുന്നത് നമ്മുടെ ഏതെങ്കിലും പിള്ളേരെ കൊണ്ട് പിടിച്ച് മറുപടി പറയും. ഇപ്പം ഇന്നലെ കരസേനാ മേധാവി വരെ പറഞ്ഞിട്ടുണ്ട്, കണ്ടായിരുന്നു? വലിയ ദേശീയ മാധ്യമം വലിയ വാർത്തയാണ്. അയാൾ പറയുന്നതൊക്കെ എങ്ങനെ വിശ്വസിക്കും? ഇപ്പം പറയുന്നതാണോ നാളെ പറയുന്നത്, എന്ത് പറയുന്നുള്ളതിനെ പറ്റി ഇന്ത്യൻ കരസേന മേധാവി പിള്ളേരെ ക്ലാസ് എടുക്കുക.
ആർക്കും അതെ അതെ.
നമ്മളിപ്പോൾ പിള്ളേരെ ക്ലാസ് എടുക്കുക പറഞ്ഞാൽ ഈ കരസേനാ മേധാവി ഓരോ ഉദാഹരണങ്ങൾ കാണിച്ച് ലോകക്രമം മാറുന്ന കാണിച്ച് സാങ്കേതികവിദ്യ മാറുന്ന കാണിച്ച് നാളെ കാലത്ത് യുദ്ധം എങ്ങനെ നടക്കും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കാര്യം ചർച്ചയിൽ വന്നപ്പോൾ അയാളുടെ കാര്യം എന്തിനാ പറയുന്നത്? നമ്മൾ ഇതേ ഗതികേട് അമേരിക്കയുടെ ട്രംപ് കൊണ്ട് എത്തിച്ചേക്കുന്നത്. ഇത് അയാളുടെ കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ല, ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, എന്ത് പറയും എന്നുള്ളതിനെ പറ്റി അറിയത്തില്ല. അപ്പം അതവിടെ ഇരിക്കട്ടെ, നമുക്ക് നല്ല കാര്യം പറയാം. ഇതേ രീതിയിലേക്കായി. അപ്പോൾ ഇപ്പം ഈ പറഞ്ഞു വന്നത് ഇതിനകത്ത് നമുക്ക് വലിയൊരു ഗുണമുണ്ട്. മാത്രമല്ല ഈ താരിഫ് യുദ്ധത്തിനകത്ത് ഇയാൾ ഈ മേടിച്ചിരിക്കുന്ന ഏതാണ്ട് 19 ലക്ഷം കോടി രൂപയുടെ റെക്കോർഡാണുള്ളത്. അത് വലിയ താരിഫാണ് വന്നേക്കുന്നത്, ഇതുവരെ വന്നേക്കുന്നത്. പുള്ളി ഇപ്പം ഈ താഴെത്തട്ടിൽ സാധാരണ ജനത്തിനകത്ത് പണപ്പെരുപ്പം ഉണ്ടായി. ഒരാൾ വ്യക്തിപരമായിട്ട് പരിശോധിക്കുമ്പോൾ ഒരാളുടെ ഇപ്പം നഷ്ടമെന്ന് പറഞ്ഞാൽ 2200 800 കോടി തൊട്ട് 3200 കോടി വരെയാണ്. അത് താഴെ തട്ടിൽ പൈസ കൊടുക്കണം. സോയാബീൻ കച്ചവടക്കാരന് ഇപ്പം ചൈന വീണ്ടും മേടിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ കെട്ടിക്കിടന്നുകൊണ്ട് താരിഫ് വന്നതോടുകൂടി അവൻ നിർത്തിയോടുകൂടി സോയാബീനെല്ലാം അവിടെ കിടക്കുക, അവന് ലോൺ കൊടുത്തേക്കുക. ആ ലോണിനകത്തും കൃഷിക്കാരനെ അതിജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് വീണ്ടും പ്രശ്നത്തില്ല. അപ്പോൾ ഈ കിട്ടുന്ന പൈസ, ഇപ്പോൾ ഓട്ടം പറയുക, കിട്ടുന്ന പൈസ ഞാൻ വീതിച്ചു കൊടുക്കും, നാട്ടുകാർക്ക് വീതിച്ചു കൊടുക്കും. എന്തൊക്കെയാണെന്ന് പറയുന്നത്? എന്തോ സാമ്പത്തിക നയമാണ്, ആർക്കും അറിയത്തില്ല. മുറുക്കാങ്കട കച്ചവടക്കാരന് പോലും മനസ്സിലാവുന്നില്ല പുള്ളിയുടെ സാമ്പത്തിക നയവും സാമ്പത്തിക വിദഗ്ധരും ഒക്കെ എന്ന് പറഞ്ഞാൽ അത് പുള്ളിക്ക് മനസ്സിലാവും. അപ്പോൾ പുള്ളി ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇത് മൊത്തം തിരിച്ചു കൊടുക്കേണ്ടി വരും. ഈ മേടിച്ച പൈസ മൊത്തം തിരിച്ചു കൊടുക്കേണ്ടി വരും. മേടിച്ച പൈസ തിരിച്ചു കൊടുക്കേണ്ടി വന്നാലേ ഇത് നല്ല കള്ളുകുടിയൻ്റെ കൈ കാശ് കൊടുക്കുന്ന പോലെ അത് ചിലവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പോകും. 3 ലക്ഷം ബില്യൺ ഡോളറിൻ്റെ 30 ലക്ഷം ബില്യൺ ഡോളറിൻ്റെ ആഭ്യന്തര കടമുള്ള അമേരിക്കയെ രക്ഷിക്കാൻ വേണ്ടി ആ നാട്ടുകാർ ഇലക്ഷൻ സമയത്ത് ഞാനേറ്റു, എന്നെ ഏൽപ്പിക്കൂ, എനിക്കറിയാം, ഞാനിതെല്ലാം കൈകാര്യം ചെയ്തിട്ടുള്ള സാമ്പത്തികം ഞാൻ കൈകാര്യം ചെയ്യുന്ന ലോകത്താരും കൈകാര്യം ചെയ്യത്തില്ലെന്നൊക്കെ പറഞ്ഞ് അമേരിക്കക്കാർ വിചാരിച്ച് എന്തായാലും ഇതുവരെ വന്നവന്മാരെല്ലാം മുടിഞ്ഞ് തേച്ച് കഴുകി കിടക്കുക, നാട്ടുകാർക്കറിയത്തില്ലെന്നേ ഉള്ളൂ, നമുക്കറിയാമല്ലോ, അയാളെ ഒന്ന് ഏൽപ്പിച്ച് നോക്കാന്ന് പറഞ്ഞ് ഇയാളെ മുദ്രാവാക്യം എന്തോ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന്
കേട്ടില്ല. ആകാ.
പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാ. അവർ വിശ്വസിച്ച് ഏൽപ്പിച്ച് എന്തായാലും ഗ്രേറ്റ് അഗെയിനായി. മനസ്സിലായില്ലേ? ഒരു പരുവായി. അപ്പൊ ഇതിനകത്ത് നാളെ സുപ്രീം കോടതി മിക്കവാറും ഇയാൾക്ക് എതിരായിട്ട് വിധിക്കാനായിരിക്കും സാധ്യത.
അതെ,
അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അമേരിക്കയുടെ പോക്ക് ഈ രീതിയിൽ ഇയാളെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ
നമ്മൾ ഷട്ട് ഡൗൺ ഒക്കെ ആയിരുന്നില്ലേ സാർ?
അത് തുറക്കുന്നേ ഇല്ല, അടച്ച്. സാധാരണ ഒരു പത്തോ അതിനെപ്പറ്റി ആരും ചർച്ച ചെയ്യില്ല. ഞാനീ പറഞ്ഞില്ലേ, ഇതിന് തുറക്കുവോ അടയ്ക്കുവോ എന്ത് വേണമെന്ന് വെച്ചാൽ ആയിക്കോട്ടെ, അല്ല അതിനെപ്പറ്റി ഇപ്പൊ ആരാ തുറക്കുകയാണെങ്കിൽ അടയ്ക്കുക, ഇതൊക്കെ ഒരു വിഷയമല്ല.
അല്ല, നിനക്ക് തോന്നയാണെങ്കിൽ തറ, ഇല്ലെങ്കിൽ വേണ്ട.
കാരണം പണ്ടൊക്കെ ലോകക്രമത്തെ നിയന്ത്രിക്കുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റ് ചെയ്തതിനകത്ത് വന്നിട്ട് ഇപ്പൊ ലോകക്രമത്തെ നിയന്ത്രിക്കാൻ ഇയാളില്ലെങ്കിലും ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്, നടക്കും, ആ അവസ്ഥയിലേക്കായി. മനസ്സിലാവുന്നുണ്ടോ? മാത്രമല്ല ഇവനെ അവിടെ ജീവിക്കണമെങ്കിൽ വേറെ ഒരിടത്തുനിന്നും ഭക്ഷണം ചെല്ലണം. അപ്പോൾ അതൊക്കെ ആ രീതിയിലേക്കുണ്ട്. അപ്പം ഇത് രീതിയിലേക്ക് അമേരിക്ക ചവിട്ടുകൊണ്ടിരിക്കുന്നു. അമേരിക്ക രക്ഷപ്പെടത്തില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അമേരിക്കയ്ക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇയാളുടെ ഈ നയത്തിനകത്ത് നിയന്ത്രണം ഏർപ്പെടുത്തി മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയുണ്ട്. മാത്രമല്ല പല സംസ്ഥാനങ്ങളിൽ കൂടി ആ കേസ് കൂടും. സംസ്ഥാനങ്ങളിൽ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ നയങ്ങളുമായിട്ട് മുന്നോട്ട് പോയാൽ സംസ്ഥാനത്തിൻ്റെ അവിടെയും പല സംസ്ഥാനങ്ങളുണ്ട്, സംസ്ഥാനങ്ങളുടെ GDPയും അല്ലെങ്കിൽ അവിടെ ദാരിദ്ര്യമൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് തിരുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു രാജ്യത്തിന് ഉതകുന്ന രീതിയിലേക്കുള്ളൊരു തീരുമാനം എടുക്കുന്നതിനകത്ത് അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്ത് ശീലമുള്ളതും അത്തരത്തിൽ രാജ്യത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്നതുമായിട്ടുള്ള ഒരു കോടതിയാണെങ്കിൽ ചെറിയ കോടതികൾ കാരണം കണ്ടുപിടിച്ച് ശരിയല്ലെന്ന് കണ്ടപ്പോൾ അതിന് അപ്പീൽ സാധ്യത ഉണ്ടായതുകൊണ്ട് സുപ്രീം കോടതി പറയട്ടെ, ഞങ്ങളെ കൊണ്ട് ഇപ്പം ഇതിന് നിരോധനം ഏർപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ സ്റ്റേ കൊടുക്കുന്നില്ല, എന്നാലും ഈ വിധി ഇയാൾക്ക് അനുകൂലമല്ലായിരുന്നല്ലോ, അപ്പോൾ അത് പരിശോധിക്കട്ടെ എന്ന് സുപ്രീം കോടതി കൊടുത്തപ്പോൾ അവർ പറയുന്ന കാരണങ്ങൾ കൊണ്ട് തന്നെ, ആ കാരണങ്ങൾ ശരിയുള്ളതായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവിടുത്തെ ഭരണ ജനാധിപത്യ സംവിധാനത്തെ അധികാരത്തിലിരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനും ഒരു പ്രസിഡന്റും നടത്താൻ പറ്റാത്തതും ലോകക്രമത്തിനകത്ത് നിയമങ്ങൾ ഈ പറയുന്നത് പോലെയുള്ള താരിഫിന് എതിരായിരിക്കുമ്പോഴും സുപ്രീം കോടതി ഇയാൾക്കെതിരായിട്ട് വിധിക്കാനേ സാധ്യത. അതുകൊണ്ടാണ് കുറച്ച് ദിവസം കൊണ്ട് ഇയാൾ ഡിപ്രഷൻ അടിച്ചിരിക്കുന്നത്. എന്തായാലും നാളെ അറിയാം. നമുക്ക് എന്തായാലും ലോട്ടറിയാണ്.
ലോട്ടറിയാണ്
നമ്മുടെ ഒരു ജാതകം അനുസരിച്ച് മിക്കവാറും സുപ്രീം കോടതി
തേച്ചോട്ടി.
അതെ അതെ.